നമ്മുടെ സംഘാടകർക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം അറിയിക്കുകയാണ്. അതായത് ഈ ബാരിക്കേഡിന്റെ ഫ്രണ്ടിൽ ഫസ്റ്റ് റോയിൽ കസേരയിൽ ഒഫീഷ്യൽ ബാഡ്ജ് അത് ധരിക്കാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അത് ഗസ്റ്റ് ബാഡ്ജ് ഇത് ധരിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കസേര ഒഴിഞ്ഞു കൊടുക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ മന്ത്രിയും മറ്റുള്ളവരൊക്കെ അതിഥികളൊക്കെ നമ്മുടെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഇവിടെ എത്തുകയായി. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, വേദിയിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട മുജീബും അതോടൊപ്പം തന്നെ സജിലയും എത്തുകയാണ്. വളരെ സൂപ്പർ ഹിറ്റായ ഒരു മാപ്പിളപ്പാട്ടുണ്ട്. ആ മാപ്പിളപ്പാട്ട് പിന്നീട് സുലൈഖ മൻസിൽ എന്ന മൂവിയിലൂടെ നമ്മൾ കേട്ടു. ഒരു അടിപൊളി ഗാനമാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. രണ്ടുപേരും വേറെ സ്നേഹത്തോടു കൂടി കൂടെ നമ്മുടെ ഹർഷ രാജും ചേരുകയാണ്. ഏറെ സന്തോഷത്തോടു കൂടി അവരെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യും. ഓക്കെ.
പാതിചിരി ചന്ദ്രികയെ പതിനാലിന്റെ ചേലൊളിയേ രാക്കനിയേ താരകമേ മതി പോലെ പ്രകാശിതയേ അഴകാലെ വിഭൂഷിതയേ അലിവാലെ അലങ്കൃതയേ അഴകാലെ വിഭൂഷിതയേ അലിവാലെ അലങ്കൃതയേ ആവേശം കൊള്ളുന്ന മോഹികളെ ആവോളം നൊന്തുള്ള മാനസരെ കൊണ്ടുവാനായുള്ളൊരു വാഹനമേ തന്നാലെ അടങ്ങാത്തൊരാഗ്രഹമേ മേലെ മിന്നും താരം പൊന്നാണോ നീ നേരിൽ ചെന്ന് നോക്കാനായി നിക്കാഹിന്റെ ഉള്ളിനുള്ളിൽ പരവേശം കീഴെ നീങ്ങിപ്പോകും മണ്ണെന്നാളും നേരിൽ ചെന്ന് പോന്നെന്നാൽ വണ്ടി പോകാൻ ആശിക്കുന്നേ അതിവേഗം. ആറ്റിലെത്തിയൊരമ്പിളി മേലെ ചൂണ്ടയെറിഞ്ഞൊരു മുക്കുവനാണ് കടലാഴ കടത്തിലെ മുത്തിനെ ഹാസിലാക്കണ മുത്തിവനാണ്. ആറ്റിലെത്തിയൊരമ്പിളി മുക്കുവനാണ് കടലാഴ കടത്തിലെ മുത്തിനെ ഹാസിലാക്കണ മുത്തിവനാണ്.
മീനിനെ ചൂണ്ടയെറിഞ്ഞൊരു
പൂരണപ്പതിയുടെ നടുവിൽ അതിമിക മുടവടി മേടയിലേ പൂമുല്ല പന്തലും അതിലക പുറവിധ പലവിധ നിറമാലേ പൂവാടിക്കകമിൽ തെളിഞ്ഞൊളി അടിയിടി മണിമല മിശലാലേ കൊഞ്ചുന്ന കരിമണിയണികൾ നഞ്ചുന്ന വൈദ്യുതി പ്രകാശമിനാലും തോരണം കമാനമിനാലും എന്നാണേ ഓ എന്നാണേ ഓയ് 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 എന്നാണേ തോം തിത്തകതകതികതേതോ താളം തിരികട തിരുതന സരിഗമ സാരിഗമ പദനിസ
സരിഗമ മഗരിസ
സാനിദ പമഗരിസ സരിഗമ പദനിസ സാനിദ പമഗരി സംഗത മഗരി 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 സ സ സ രി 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 ഗ ഗ ഗ സ സ സ രി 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 ഗ ഗ ഗ മ മ മ പ പ പ പ സ സ സ സ നി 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 സ സ സാര സംഗത മമഗരി താളം സാന്ദ്രമധുരിമമായൊരു മേളം എന്നാണേ ഓ എന്നാണേ
സനിദ പമഗരിസ എന്നാണേ എന്നാണേ
എങ്ങും ഭംഗി മുങ്ങി വിളങ്ങി വിളങ്ങി മയങ്ങി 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 എല്ലാവർക്കും അറിയുന്ന പാട്ടിന് കൂടെ പാടുവാടി. Three, four. കേൾക്കുന്നില്ല? ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. പടയാളികളായിരം ആയിരമായി സമരോത്സുകരായി പടയോടിയ പാവന ഭൂമികളാടിയ സംഹിതയായി പലകൽപ്പനകൾ കവികൾ പണിതിട്ടൊരു സംഭവമായി പലവാമര മാനവ മാനസ സങ്കട സംഗതിയായി ചിന്തപ്പൂന്തോട്ടത്തെ ചന്തത്തിന്നാലേ ചന്തപ്പൂങ്കാറ്റിൽ തെന്നിപ്പാറല്ലേ ചിറകടി ചിരത്തിലയാലേ അത് പൊടിയണ പനിമലരാകെ പൂപ്പൊഴുതിരി ചിന്തന പൂങ്കവി ചോക്കണ പൂകതലാകണ പൂകതലാകണ പൂത്തുതിക്കണ പാട്ട് പാടണ മോഹത്തോടെ തൻ മനതിലെ മണിയറിയാകെ മലരടി വന്നറിയാലേ സ്വർഗത്തിങ്കലെത്തിപ്പെട്ട എത്തിനാലേ ആലേ ആലേ നിന്നെ കണ്ടാലാകെ അലാകെ മാറുന്നേ ആലേതാ ആലേ നിന്നെ കണ്ടാലാകെ അലകെ മാറുന്നേ. മധുരക്കിനാവിന്റെ കതക് തുറക്കുന്ന മതിഭ്രമദായിനി പരിമളരാത്രേ ആലേതാ ആലേ നിന്നെ കണ്ടാലാകെ അലകെ മാറുന്നേ. മധുരക്കിനാവിന്റെ കതക് തുറക്കുന്ന മതിഭ്രമദായിനി പരിമളരാത്രേ ആലേതാ ആലേ നിന്നെ കണ്ടാലാകെ അലകെ മാറുന്നേ. കലപലതറിയാം പെണ്ണെ മുട്ടുന്നു പിന്നെ കോരി കൊട്ടുന്നു നിന്നെ നെഞ്ചിൽ തട്ടുന്നു ഇരുമേതകതേതാളം തമ്മെ കൊള്ളാനായി വേൺമ കൊണ്ടോരോ വേണോ വീണോ വന്നോ സ്വർഗത്തിങ്കലെത്തിപ്പെട്ട തേടിടാലെ ആലേതാ ആലേ നിന്നെ കണ്ടാലാകെ അലകെ മാറുന്നേ. ആലേതാ ആലേ നിന്നെ കണ്ടാലാകെ അലകെ മാറുന്നേ. കണ്ടത്തെ തനിമണി ചിലമണി തലയിട് കുലുങ്ങുന്ന കോലുകളാ തനരണ്ട തന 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 താകൃത താകൃത താളം തിരിഞ്ഞൊടി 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 തിരിഞ്ഞൊടികൾ ചോറാടേ അടുക്കുമ്പോ മറുപുറം മാറാതെ വാള് പൈത ഉരുമിപ്പന്തം വീശിടുമ്പോൾ എന്തൊരു ചന്തം ചിൽ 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 ഹെൽ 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 മേൽ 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 തോം താളം തിരികിട സരിഗമ
സരിഗമ പദനിസ.
സരിഗമ പദനിസ സനിധ പമഗരി സംഗത പമഗരി രിമഗരി മഗരി സത്തത്താ രി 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 ഗ ഗ ഗ സ സ രി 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 ഗ ഗ ഗ മ മ മ പ പ പ പ സ സ സ സ നി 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 സ സ സാരി സംഗത പമഗരി താളം സാന്ദ്ര മധുരിമമായൊരു മേളം ഇന്നാണേ ഓ എന്നാണേ എന്നാലേ. എങ്ങുമ ഭംഗി മുങ്ങി വിളങ്ങി വിളങ്ങി മയങ്ങി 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 അലങ്ങനെ തൊങ്ങിയ മംഗല പന്തൽ ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന എല്ലാരും ഒന്ന് ഒന്നിച്ച് കൂടെ പാടും. Ready, one, two, three, four.
ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം.
ആവേശം കൊള്ളുന്ന മോഹികളെ, ആവോളം കൊണ്ടുള്ള മാനസരെ, കൊണ്ടുപോകാനായുള്ളൊരു വാഹനമേ, കണ്ടാലേ അടങ്ങാത്തൊരാഗ്രഹമേ, മേലെ
മിന്നും താരം പൊന്നാണോ നീ നേരിൽ ചെന്ന് നോക്കാനായി നിൽക്കാറുണ്ടേ ഉള്ളിനുള്ളിൽ പരവേശം. കീഴെ നീങ്ങിപ്പോകും മണ്ണെന്നാലും നേരിൽ ചെന്ന് പോന്നെന്നാലും മണ്ടിപ്പോകാൻ ആശിക്കുന്ന അതിവേഗം. ആയിരത്തിയമ്പിളി മീനിൽ ചുണ്ടയെറിഞ്ഞൊരു മുക്കുവനാണ് കടലാഴത്തട്ടിലെ മുത്തിലെ ഹാസിലാക്കണ മുത്തിവനാണ്. ആയിരത്തിയമ്പിളി മീനിൽ ചുണ്ടയെറിഞ്ഞൊരു മുക്കുവനാണ് കടലാഴത്തട്ടിലെ മുത്തിലെ ഹാസിലാക്കണ മുത്തിവനാണ്. ആയിരത്തിയമ്പിളി മീനിൽ ചുണ്ടയെറിഞ്ഞൊരു മുക്കുവനാണ് കടലാഴത്തട്ടിലെ മുത്തിലെ ഹാസിലാക്കണ മുത്തിവനാണ്. ആയിരത്തിയമ്പിളി മീനിൽ ചുണ്ടയെറിഞ്ഞൊരു മുക്കുവനാണ് കടലാഴത്തട്ടിലെ മുത്തിലെ ഹാസിലാക്കണ മുത്തിവനാണ്.
Thank you.